ആശ്വാസം പകരുന്ന കാര്യമാണ്. ഒത്തിരി പേർ ദുബായിൽ സ്വന്തം വീടുകളിലേക്ക് താമസമാക്കാൻ തുടങ്ങിയപ്പോൾ മാർക്കറ്റിൽ റെൻ്റൽ എടുക്കാൻ വേണ്ടിയുള്ള, റെൻറ്റിന് കിട്ടാൻ വേണ്ടിയുള്ള ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റുകളും വില്ലകളും ഒത്തിരി ഒഴിയുന്നുണ്ട്. അതനുസരിച്ച് വാടകയുടെ കാര്യത്തിൽ കടും പിടുത്തം എന്നത് മാറിക്കൊണ്ടിരിക്കുന്നു. കുറച്ചൊക്കെ ഫ്ലെക്സിബിൾ ആകാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് ഇൻഡസ്ട്രിയിലെ വിദഗ്ധർ പറയുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ പലരും ഓഫർ ചെയ്യുന്നുണ്ട്, ഒരു മാസത്തെ റെൻറ്റ് ഫ്രീ തരാം, കമ്മീഷൻ വേണ്ട, ചെക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ തവണ തവണയായി തന്നാൽ മതി, അതുപോലെ കമ്മീഷനൊന്നും തൽക്കാലം വേണ്ട എന്ന രൂപത്തിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ചില ഏരിയകളിൽ. ഏതായാലും അത് ശുഭകരമായി വരട്ടെ, ആളുകൾക്ക് താങ്ങാവുന്ന വിധത്തിലാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ലോകത്തിലേറ്റവും കൂടുതൽ എയർബസ് 380 ഡബിൾ ഡക്കർ വാഹനങ്ങളും ബോയിങ്ങിൻ്റെ 777 ഒക്കെ കൈവശം വച്ചിരിക്കുന്നത് ദുബായിയുടെ സ്വന്തം എമിറേറ്റ്സ് എയർലൈൻസ് ആണല്ലോ. അപ്പോൾ അതനുസരിച്ച് ജീവനക്കാർ വേണം. ആയിരക്കണക്കിന് ആളുകളെ പുതിയതായി റിക്രൂട്ട് ചെയ്യുന്നു എന്ന് 2 മാസം മുമ്പ് തന്നെ പറഞ്ഞതാണ്. അതിനുവേണ്ടി പുതിയ ക്രൂ ട്രെയിനിങ് സെൻ്ററൊക്കെ ആരംഭിച്ചിരിക്കുന്നു എന്ന അറിയിപ്പ് ഇപ്പോൾ വരികയാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക്, പ്രൊഫഷണലായ ആളുകൾക്ക് ആശ്വാസം പകരുന്ന, ആവേശം വിതറുന്ന വാർത്തയാണ് എമിറേറ്റ്സ് എയർലൈൻസ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ജോലി അന്വേഷിച്ച് വരുന്നവരും ഈ വിധത്തിൽ പഠിച്ചിറങ്ങിയവരുമൊക്കെ എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ വെബ്സൈറ്റ് ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്യണം. അവിടെ പുതിയ ഒഴിവുകൾ, എപ്പോഴാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എപ്പോഴാണ് ഇൻ്റർവ്യൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ചാൽ കട അടച്ചു പൂട്ടേണ്ടി വരും. ഇത് UAE വളരെ കർശനമാണ് ഇക്കാര്യം. അബുദാബിയിൽ ഡേമാർട്ട് എന്ന ഹൈപ്പർ മാർക്കറ്റ് ഇത്തരത്തിൽ അടച്ചു എന്ന അറിയിപ്പാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഫുഡ് സേഫ്റ്റി വയലേഷൻ ഉണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ 800 5555 ഇതിലേക്ക് വിളിച്ചറിയിക്കണമെന്നും അധികൃതർ പറയുകയാണ്. എങ്ങനെ സ്വർണം വാങ്ങും? ഒരു ഗ്രാമിന് 412.25 22 ക്യാരറ്റിന്. 24 ക്യാരറ്റ് തങ്കത്തിനാണെങ്കിൽ 445 ദിർഹം 25 ഫിൽസ്. അപ്പോൾ പല ആളുകളും കടയുടെ അടുത്ത് വരെ പോകുമെങ്കിലും സ്വർണം അത്യാവശ്യമായിട്ട് കല്യാണത്തിനോ മറ്റോ വേണം എന്ന് കരുതിയാലും അടുത്ത ദിവസമാകട്ടെ എന്തെങ്കിലും കുറയുമോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ കച്ചവട കുറവുണ്ട് എന്നാണ് മാർക്കറ്റ് പൊതുവേ പറയുന്നത്. എത്രത്തോളം? 5ഉം 10ഉം ഏതാണ്ട് 40% കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിൽ നോക്കുമ്പോൾ, ക്വാണ്ടിറ്റി നോക്കുമ്പോൾ 40% കുറവാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്നത് എന്ന് ചിലർ പറയുന്നുണ്ട്.
ഏതായാലും സ്വർണം അടിസ്ഥാനപരമായ ഏറ്റവും നല്ല നിക്ഷേപം, സുസ്ഥിരമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് എന്നത് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് ഔൺസിൻ്റെ റേറ്റ് വന്നപ്പോൾ $3,700 ഒരു ഔൺസിന്, എന്ന് വെച്ചാൽ 3,698.5 കടന്നു നിൽക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. സർവകാല റെക്കോർഡാണ്. അങ്ങനെ സുസ്ഥിരമാണെങ്കിലും ആളുകൾക്ക് കൈ പൊള്ളുന്ന വിധത്തിലാണ്, പോക്കറ്റ് ഫ്രണ്ട്ലി അല്ലാത്ത വിധത്തിലാണ് സ്വർണത്തിൻ്റെ വില കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസ സിറ്റിയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ സേന ഗ്രൗണ്ടിലെ ഓപ്പറേഷൻ നീക്കങ്ങളൊക്കെ ആരംഭിച്ചു എന്ന വാർത്ത ഇന്ന് ഗസയിൽ നിന്ന് വരികയാണ്. ഇതെപ്പോഴാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ മാർക്കോ റൂബിയോ എന്ന് പറയുന്ന അമേരിക്കയുടെ ഡിപ്ലോമാറ്റ്, അദ്ദേഹം ഇസ്രായേലിലെത്തി നെതന്യാഹുവുമായി സംസാരിച്ച് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് അതിശക്തമായ ഗ്രൗണ്ട് ഓപ്പറേഷൻ ഇസ്രായേൽ സേന ആരംഭിച്ചത് എന്നാണ് വാർത്തകളിൽ പറയുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,